ചാലക്കുടിയിൽ വൻ തീപിടുത്തം. നഗരത്തിലെ തിരക്കേറിയ നോർത്ത് ജംഗ്ഷനിലെ ഊക്കൻസ് പെയിന്റ് കടയ്ക്കാണ് തീപിടുത്തം. രാവിലെ എട്ടരയോടെയാണ് തീ പടരാൻ തുടങ്ങിയത്. പെയിന്റ് കടയും ഗോഡൌണും ചേർന്ന ഭാഗത്താണ് തീപിടുത്തമുണ്ടായത്. സ്ഥാപനത്തിൽ സൂക്ഷിച്ചിരുന്ന സ്റ്റോക്കിന് തീപിടിച്ച് വലിയ നിലയിൽ തീ പടരുകയായിരുന്നു. തീപിടുത്തത്തിന് കാരണമെന്തെന്ന് വ്യക്തമല്ല. തീപിടുത്തത്തെ തുടർന്ന് ചാലക്കുടി നോർത്ത് ജംഗ്ഷനിൽ ഗതാഗതം നിയന്ത്രിച്ചിരുന്നു. അപകടത്തെ തുടർന്ന് കടയുടെ തൊട്ടടുത്തുള്ള ഗ്യാസ് ഗോഡൌണിൽ നിന്നും ഗ്യാസ് നീക്കിയിരുന്നു. ജില്ലകളിലെ കൂടുതൽ അഗ്നിശമന സേനകളിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.